ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഇതാണ് സാധനം. ഇതിപ്പോൾ നമ്മുടെ ഈ ചെടീൻ്റെ ഒക്കെ ചോട്ടിൽ ചെടിക്കൊന്നും തട്ടാതെ നമുക്ക് പുല്ലിളക്കി കളയാൻ പറ്റുന്നൊരു ടൂളാണ്. നമ്മുടെ കാട് വെട്ടുന്ന മെഷീനിൽ, അതായത് ബ്രഷ് കട്ടറിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കുമ്പോൾ ഒരു ബ്ലേഡാണുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മെറ്റീരിയൽ, കുഴപ്പമില്ല, അത്യാവശ്യം കട്ടിയുണ്ട്, പെട്ടെന്നൊന്നും പൊട്ടിപ്പോയില്ല. പിന്നെ ഒരു അഞ്ച് ലീഫ് വരുന്ന ഒരു ബ്ലേഡാണ് ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഫിറ്റാക്കുന്നതെന്നൊക്കെ കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പ്രവർത്തിപ്പിച്ചൊക്കെ നോക്കാം. ആദ്യം നമ്മുടെ ഇതിലുള്ള നമ്മുടെ പുല്ല് വെട്ടാൻ ഉപയോഗിക്കുന്ന ഈ ടൂള് മാ ഒഴിവാക്കുക ചെയ്യണ്ടേ. നമ്മളത് ആദ്യം അഴിച്ചു മാറ്റിയിട്ട് ആദ്യം നമുക്ക് ഫിറ്റാക്കേണ്ടത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു നമ്മുടെ കവറാണ്. നമ്മൾ അതൊന്ന് ആദ്യം ഒന്ന് ഫിറ്റാക്കാം. അപ്പം നമ്മൾ ഈ ഒരു കവർ ആദ്യം ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് വേണം. ആ കവറിലാണ് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് ഫിറ്റാക്കേണ്ടത്, ആ പാർട്ട്. അതാണ് നമ്മുടെ ചെടിയിലൊക്കെ നമ്മുടെ ഈ ബ്ലേഡ് പോയി തട്ടാതെ സേഫാക്കി നിർത്തുന്ന ഒരു പ്രൊട്ടക്ഷൻ കവർ എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു പ്രൊഡക്റ്റാണത്. അപ്പോൾ നമ്മൾ ഈ സ്ക്രൂവിൻ്റെ ഇവിടെ ഇത് സാധനം നമ്മൾ ഫിറ്റാക്കി കൊടുക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ്, കട്ടിയുണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം കട്ടിയുണ്ട്. നമ്മുടെ ഈ പച്ചക്കറി കർഷകർക്ക് പിന്നെ കാപ്പിച്ചോട് ചെനക്കാനൊക്കെ ആയിട്ട് നമുക്കിത് യൂസ് ആവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കതൊക്കെ ഒന്ന് നോക്കാം. എന്തായാലും ഉള്ളതുള്ള പോലെ തന്നെ പറയും, കാരണം വേറെ ആരും ഇത് ആവശ്യക്കാർ മാത്രം മേടിച്ചാൽ മതിയല്ലോ, നല്ലതാണെങ്കിൽ മാത്രം. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് സ്റ്റേജ് നമ്മളിത് ടൈറ്റാക്കി, നല്ലോണം ടൈറ്റാക്കി കൊടുക്കുക, ഊരി പോവരുത്. നല്ല രീതിക്ക് ടൈറ്റാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഈ ടു ലീഫിൻ്റെ ആണ് വെച്ച് നോക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ലോക്ക് ഇടുക, നമ്മുടെ ബ്ലേഡ് ഇതിലേക്ക് വെക്കുകയാണ്. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. നമ്മുടെ കവുങ്ങിൻ ചോടൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ പെട്രോളൊക്കെ ഒഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് മെഷീൻ. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ നമ്മുടെ മെഷീൻ വെച്ച് ചെയ്തതാണ്. കണ്ടോ, ചോട്ടിലൊന്നും അടിയിട്ടാതെ എല്ലാ പുല്ലും പോയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ടു ലീഫ് ബ്ലേഡാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിനിയിപ്പോൾ നമ്മുടെ അഞ്ച് ലീഫ് ഉള്ളതൊന്ന് ഇട്ട് നോക്കാം. എന്നിട്ട് വേറൊരു മരത്തിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഫൈവ് ലീഫ് ഉള്ളത് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചു നോക്കാം ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാന്ന്. എനിക്ക് തോന്നുന്നു എന്തായാലും ടു ലീഫിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. നമുക്കെന്തായാലും ഒന്ന് അടിച്ചു നോക്കാം. കണ്ടില്ലേ, ഈ കവിങ്ങിന്റെയാണ് നമ്മൾ അടിച്ചു നോക്കുന്നേ.
അപ്പോൾ പറഞ്ഞ നേരം കൊണ്ട് എത്ര ചോടിൻ്റെ ഇത് അടിച്ചേ നോക്ക്, കണ്ടില്ലേ? പിന്നെ കല്ലൊക്കെ ഉള്ളപ്പോൾ നോക്കി അടിക്കുക. കണ്ടോ, ചോടിലെ പുല്ലെല്ലാം പോയി നല്ല കണ്ടീഷനായിട്ടുണ്ട്. കണ്ടോ, ചോട്ടിലെ അടിയൊന്നും തട്ടിയിട്ടില്ല. അത് കണ്ടില്ലേ? നോക്കി നോക്കി കാണിച്ചു കൊടുത്തു. കണ്ടില്ലേ, ഒരടി എവിടെയും കൊണ്ടിട്ടില്ല. അതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ യൂസ്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കല്ലും അതുപോലെ കുറ്റിയൊക്കെ തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വൈസർ യൂസ് ചെയ്യുക. അതുപോലെ ഫുൾ പാൻറ്, അതായത് ജീൻസ് പാൻറ്, പിന്നെ ഫുൾ ലെങ്ത് ഷർട്ട്, പിന്നെ ഈ ഒരു തോർത്തിൻ്റെ ഇത്ര നീളം നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മൾ ഈ രീതിയിൽ കണ്ടില്ലേ, നമ്മുടെ മുഖത്തേക്കൊന്നും അടിയിട്ടാതെ ഈ രീതിയിലും സെറ്റ് ചെയ്യുക. പിന്നെ ഒരു വൈസറും വെക്കുക ഒക്കെ ചെയ്യുക. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇവിടെ തന്നെ ഒരു സാധനം ഉണ്ടാവും, അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ യൂസ് ചെയ്യാതെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ്, അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ യൂസ് ചെയ്യാം. നമുക്ക് കുറച്ചൊരു പരിചയമായി അതുകൊണ്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഷൂ ഇടുക, നമ്മൾ മാക്സിമം നമ്മുടെ ബോഡി പ്രൊട്ടക്റ്റ് ചെയ്യുക, അതാണ് നമ്മളിതിൽ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതിപ്പോൾ നമ്മൾ കാട് വെട്ടാൻ പോയാലും അതുപോലെ തന്നെ ഇതിൽ നമ്മൾ വീഡർ ഫിറ്റ് ചെയ്യാം, അതായത് കാട് മറ്റേ നമ്മൾ ചോട് ഇളക്കുന്ന ഒരു സാധനം, മണ്ണിളക്കുന്ന, അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനത്തെ എന്ത് ഈ മറ്റേ ബ്രഷ് കട്ടറിൽ എന്ത് യൂസ് ചെയ്താലും നമ്മൾ മാക്സിമം നമ്മുടെ ബോഡി പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ പ്രവർത്തനമൊക്കെ, നമ്മുടെ ഫൈവ് ലീഫും ടു ലീഫും സംഭവം അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് തന്നെ, ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടേക്ക് അടി കൊള്ളില്ല, അതായത് നമ്മുടെ ചെടീൻ്റെ ഒന്നും ചുവട്ടിലേക്ക് അടി കൊള്ളൂല. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഈ പച്ചക്കറി കർഷകർക്കൊക്കെ ഉപയോഗിക്കാം. അതുപോലെ കുറച്ച് കവുങ്ങ്, കാപ്പി ഒക്കെ ഉള്ളവർക്ക് ഈ വേനൽക്കാലത്ത് പറ്റില്ല, നമ്മൾ ഈ പുതുമഴയൊക്കെ പെയ്ത് നിൽക്കുന്ന ഒരു സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. സംഭവം സെറ്റാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ എത്തിച്ചേരാനുള്ള വഴി നമ്മൾ ചെയ്തു തരുന്നതാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.